എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുറുകപ്പത്തൂർ, തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് ക്രോസ് നിറച്ചന പശു വിൽപ്പനക്ക്. നല്ല ഹെവി സൈസ് പശുവാണ്. പ്രസവിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കി. ഇത് രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത്തി ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്നു, ഇരുപത് ലിറ്റർ. ഈ പ്രസവത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് ലിറ്ററോളം പാല് പ്രതീക്ഷിക്കുന്നു പാർട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയുള്ള ഹെവി സൈസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടും ഒരു മലബാരി ചെനയാടുമാണ് വിൽപ്പനക്കുള്ളത്. മലബാരി ചെനയാട് ആദ്യത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയിലാണ്. ചെനയാടിൻ്റെ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകൾക്ക് നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. വാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി എട്ട് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ഗീർ പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതൊരു ചേച്ചി വളർത്തിയിരുന്ന പശുവാണ്. അവർക്ക് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് പെട്ടെന്ന് വിൽപ്പന വിറ്റ് ഒഴിവാക്കുന്നത്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഈ ഗീർ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. ഒരു വാങ്ങിച്ച വിലക്ക് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് എടവണ്ണപ്പാറ.
ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ് പടപ്പറമ്പ്.
വളർത്താൻ പറ്റിയ ചെറിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നാലര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണം ഏഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. മുട്ടനാട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര മാസം പ്രായമുള്ള ട്രഡീഷണൽ ലോങ് ഹെയർ പേർഷ്യൻ കാറ്റിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ഫീമെയിലും രണ്ട് മെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. അപ്പസാരി ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, ചെവിനീളം, പൊക്കം, നല്ല പഞ്ച് ഫേസ് എല്ലാമുള്ള ഒരാടാണ്. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിന് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി മുഴ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഓച്ചിറ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നോക്കിയിട്ടാ നല്ലൊരു ചെമ്മരിയാടിൻ്റെ കുട്ടിതാ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. അടിപൊളി ചെമ്മരിയാടിൻ്റെ കുട്ടി, സൂപ്പർ സാധനം ഉണ്ടാ. നല്ല തീറ്റയാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിതിലാണ്ടൊക്കെ വളർന്ന സാധനം ഉണ്ടാ. എല്ലാ ഇലയും പുല്ലും വേറുള്ള എല്ലാം തിന്നു ഉണ്ടാ. നല്ല കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. ഇപ്പോൾ ഒരു അഞ്ച് മാസമൊക്കെ ഉണ്ടാവുള്ളൂ. രോമൊക്കെ വെട്ടാനേ. എന്താ രസം. വാലൊന്നുമില്ല, വാലില്ലാത്ത സൈസ്. വാലുണ്ടാവും, ചെറിയ വാലേക്കാരം ഉണ്ടാ.
ഏകദേശം ഏഴ് മാസത്തോളം പ്രായമുള്ള ഈ പെൺ ചെമ്മരിയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാൽപ്പത് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കാലടി. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.